Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടേ രണ്ട് സവോള മാത്രം മതി നമുക്ക് വയറും മനസ്സൊക്കെ നിറഞ്ഞ് കഴിക്കാനായിട്ട്, കറി ഉണ്ടാക്കാനായിട്ട്. തേങ്ങ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന്. കറി ഉണ്ടാക്കാനായിട്ടുള്ള രണ്ട് സവോള ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്.
നോക്കാം.
പിന്നെ വേണ്ടത് നമുക്ക് ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളിയാണ്. ഇത് വലിയ വെളുത്തുള്ളിയായ കാരണം കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിലൊരു അഞ്ചോ ആറോ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് സവോള കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കണം. കാരണം നമ്മുടെ കറിയിൽ വേറെ പച്ചക്കറികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ മെയിനായിട്ട് സവോളയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് സവോള കുറച്ച് വലുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ഈ രണ്ട് വെളുത്തുള്ളിയും കൂടെ ഒന്ന് നീളനൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നീളനെ അരിഞ്ഞിട്ടെടുക്കാം. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് നടു പിളർന്ന് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള വാളംപുളിയാണ്. അപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ വളരെ നേരിയ പുളി മാത്രമേ ഈ കറിക്കായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. നല്ല പുളിയൊക്കെ പുളിങ്കറിയൊക്കെ ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പുളി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ കടുകാണ്. കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് പത്ത് മണി ഉലുവ, ഒത്തിരി ഉലുവ എന്നാവരുത്, ഉലുവ അധികമായിട്ടുണ്ടെങ്കിൽ കറി കഴിക്കും. പത്ത് മണി മതിയാവും കേട്ടോ. അതും പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് ചേർക്കേണ്ടത്. സവോള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ ആ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ മെയിനായിട്ട് ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് ഈ വഴറ്റിയെടുക്കുന്നതാണ്. എങ്കിലും നമ്മൾ ചിക്കനിലേക്കൊന്ന് വറക്കുന്ന പോലെ ഒത്തിരി അങ്ങോട്ട് വഴറ്റൊന്നും വേണ്ട. ഈ പിങ്ക് കളറൊക്കെ ഒന്ന് മാറി സവോളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്നിനി വഴറ്റിയെടുക്കാം. ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന സവോളയൊക്കെ വിടർന്ന് ഇതളുകളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കാരണം കൊണ്ട് തന്നെ അത് വേഗം തന്നെ വഴറ്റി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ആ പിങ്ക് കളറൊക്കെ മാറി ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് സവോള വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്.
പിന്നെ വേണ്ടതൊരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒത്തിരി ആവണ്ട, അതിൻ്റെ ഒരു കുത്തുണ്ടാവും. അപ്പോൾ കാരണം ഒരു ഒന്നേകാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് നുള്ള് കായം പൊടിച്ചതാണ്. ശരിക്കും നുള്ളായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കാരണം ഇതൊരു നുള്ള്, പിന്നെ വീണ്ടും ഇതേ ഒരളവിൽ ഒരു നുള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് നുള്ള് കായം പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കണം. ഇനി ഈ മസാലപ്പൊടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ പൊടികൾ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുള്ളൂ. ഈ പൊടികൾ കറക്റ്റായിട്ട് വഴണ്ടിയില്ലെങ്കിൽ നമ്മുടെ കറിക്ക് നമ്മൾ വിചാരിച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ സമയം ഒന്ന് നോക്കാതെ കറക്റ്റായിട്ട് പൊടികൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ പൊടികളൊക്കെ നന്നായിട്ട് ഡാർക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുളി ഒത്തിരി പുളിയൊന്നും ആവശ്യമില്ല. നമ്മളിതിൽ വേറെ കഷ്ണങ്ങളൊന്നും പുളി പിടിക്കാനായിട്ടില്ലാത്ത കാരണം കൊണ്ട് ഒരു നേരിയ പുളി മാത്രം മതി കേട്ടോ. അപ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വിടാം. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇതിന് മേലെ തെളിഞ്ഞ് വരും. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഗ്രേവി നമുക്ക് എന്തായാലും പോരാ. നമുക്ക് ഒന്നും കൂടി ഈ സവോളയൊക്കെ ഒന്ന് വഴണ്ടി ഈ മസാലയും പുളിയൊക്കെ ഒന്നും കൂടി ഒന്ന് കറി ഒന്ന് സെറ്റാവാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര മുതൽ രണ്ട് കപ്പ് വെള്ളം വരെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, ഏത് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഉപ്പ് ആ സവോള വഴറ്റുന്ന ആ ഫസ്റ്റ് ടൈമിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ വെള്ളമൊക്കെ ചേർന്ന കാരണം കൊണ്ട് തന്നെ, പുളിയൊക്കെ ഒഴിച്ച കാരണം കൊണ്ട് തന്നെ ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് ശർക്കരയാണ്. അപ്പോൾ ഒരു രണ്ട് ചെറിയ പീസ് ശർക്കരയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളിയും എരിവും ഒക്കെ ഉള്ളൊരു കറി കറി ആയത് കാരണം കൊണ്ട് തന്നെ ശർക്കര ഇട്ട് കൊടുക്കുന്നത് അതൊന്ന് കറി ഒന്ന് ബാലൻസ്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശർക്കര കയ്യിലില്ലെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ ഇറക്കുന്ന സമയത്ത് ഒരു പിഞ്ച് പഞ്ചസാര ചേർത്താലും മതിയാവും കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് കറി ഒന്ന് വേവാനായിട്ട് വെക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് കറിയിലേക്ക് ഒരു കാര്യം കൂടെ, ഒരു പൊടിക്കൈയാണ്, ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ പത്തിരിക്കും നൂലപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത പൊടിയാണ്. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ കറിയിൽ പ്രത്യേകിച്ചൊരു കൊഴുപ്പൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
രണ്ട് മിനിറ്റിന് ശേഷം നമ്മളുടെ കറി എന്തായി എന്നുള്ളത് നോക്കാം, തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറിയൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇളക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കറി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ലൂസായിട്ട് ഇതുപോലെ വെള്ളം പോലെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒഴിച്ച് കറിയുടെ രസമൊക്കെ ഒഴിച്ച് കഴിക്കുന്ന പോലെ കറി കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾക്കൊരു ചെറിയൊരു കൊഴുപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിപ്പൊടിയുടെ അളവ് കൂടുതലൊന്നും ആവരുത്, കൂടുതലായിട്ടുണ്ടെങ്കിൽ ആകെ കട്ടയാവും. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ഒരു ഏകദേശം ഈ ഒരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ ഈ കറിയിലേക്ക്. അപ്പോൾ ഇതാ ഇത് ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിങ്ങനെ പതുക്കെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്കിത് നമുക്ക് കിട്ടും. പൊടി അധികമായിട്ടുണ്ടെങ്കിൽ കട്ടയാവും. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ കറിയുടെ ടേസ്റ്റൊക്കെ ആകെ മാറിപ്പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് അരിപ്പൊടി എടുത്താൽ മതി, ഒരു ടീസ്പൂൺ അരിപ്പൊടി മാത്രം എടുത്താൽ മതി. ഇതിങ്ങനെ പതുക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഞാനിങ്ങനെ കറിയെടുത്ത് കഴിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കടയിൽ കറക്റ്റ് പാകത്തിന് ഇതുപോലെ ഒന്ന് കുറുകി ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ എളുപ്പത്തിൽ വേറെ പച്ചക്കറികളൊന്നും ഇല്ലാത്തൊരു ദിവസം നല്ലൊരു ചൊടിയായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു കറിയാണ്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടെ വേപ്പിലിട്ട് കൊടുത്ത് അടച്ച് വെക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മളധികം നോൺ വെജൊന്നും കഴിക്കാത്തൊരു സമയമാണല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഈ ഒരു കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.